ഞാൻ എറണാകുളത്ത് നിന്ന് ചേർത്തലയിലെത്തി. ചേർത്തലയിൽ നിന്ന് ബസ് കയറി മുഹമ്മയിലെത്തി. മുഹമ്മ boat ജെട്ടിയിലെത്തി. ബോട്ടും കാത്ത് നിൽപ്പായി. അടുത്ത് പോകുന്നത് കുമരകം. അതെ, എറണാകുളം ജില്ലയിൽ നിന്ന് സഞ്ചരിച്ച് ആലപ്പുഴ ജില്ലയിലെത്തി. ആലപ്പുഴ ജില്ലയിൽ നിന്ന് boat കയറി കോട്ടയം ജില്ലയിലേക്ക്. ഞാൻ പോകുന്നതോ എറണാകുളം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ പരന്ന് കിടക്കുന്ന vembanad കായലിലൂടെ. Vembanad കായലിൻ്റെ റാണി ആലപ്പുഴയാണ്. ആലപ്പുഴയിലാണ് ഹൗസ് ബോട്ടുകളുടെ ബഹളം. ഹൗസ് ബോട്ടുകളുടെ പർദീസ ആലുവയിൽ ആലപ്പുഴയിലാണ്. എറണാകുളത്തും കൊല്ലത്തും കുമരകത്തുമുണ്ട്. എന്നാലും ആലപ്പുഴയാണ് ഹൗസ് ബോട്ടുകളുടെ മേളം. കൊല്ലത്താകുമ്പോൾ അഷ്ടമുടി കായലിലാണെന്ന് മാത്രം. അഷ്ടമുടി കായലും vembanad കായലും ഒരുപോലെ വിസ്താ വിസ്തീർണമുള്ളതാണ്. ഇതാ ആ കായൽ നോക്കൂ, എന്താ പരന്ന് കിടക്കുന്നത്. കടൽ തന്നെയാണ്, പക്ഷേ ഇത് കായലാണ് കേട്ടോ, ശുദ്ധജലമല്ല. ഇത് ശുദ്ധജലമായിരുന്നെങ്കിൽ കേരളത്തിന് വെള്ളക്ഷാമം ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. ഇത് ചെയ്യാം. നമുക്കാകെപ്പാടുള്ള തടാകം ശാസ്താംതോട ശാസ്താംകോട്ട മാത്രമാണ്. ഇതാ ആലപ്പുഴയിലെ കുമരകത്തെത്താറായി. അല്ല, കോട്ടയം ജില്ലയിലെ കുമരകത്തെത്താറായി. ആ കുമരകത്തിലെ ലൈറ്റുകളാണ് ഇപ്പോൾ കാണുന്നത്. ഞാൻ സഞ്ചരിക്കുന്ന ദിശ തിരിച്ചായിരുന്നെങ്കിൽ എനിക്ക് നല്ല ഒരു സൂര്യാസ്തമയം കാണാൻ സാധിക്കുമായിരുന്നു ബോട്ടിലിരുന്നു കൊണ്ട്. എന്ത് ചെയ്യാം, എൻ്റെ യാത്ര മുഹമ്മയിൽ നിന്ന് കുമരകത്തേക്കായിപ്പോയി. ഈ സമയം കുമരകത്ത് നിന്ന് മുഹമ്മയിലേക്കായിരുന്നെങ്കിൽ ആ സൂര്യാസ്തമയം നല്ലൊരു അസ്തമയം ബോട്ടിലിരുന്ന് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായാനെ. ഇതാ ഓളം നോക്കൂ, ഓളം തല്ലി തല്ലി ആ പാട്ട് പാടി പോകാം. അഷ്ടമുടി കായലിനെ പറ്റിയാണ് കൂടുതൽ പാട്ടുകളുള്ളത്. Vembanad കായലിനെ പറ്റിയുള്ള പാട്ട് ഞാൻ ഒന്നും കേട്ടിട്ടില്ല, എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല. ഇതാ കുമരകത്തിട്ട് ബോട്ടടുക്കാൻ നേരത്ത് ഒരു പള്ളി, അല്ല കുരിശ് മാളിക, അത് കായലിലേക്ക് ഇറങ്ങി നിൽക്കുന്നു. അതിൻ്റെ മുമ്പിൽ കുരിശ് പോലെ ഒരു, അതെന്തിനു വേണ്ടിയാണ് വെച്ചിരിക്കുന്നത് എനിക്കറിയില്ല. ഇതാ കുരിശ് മാളിക, അതിമനോഹരമായി തോന്നുന്നു ഈ മാളിക. അതും ഈ വെള്ളത്തിൽ നിന്ന് കാണുമ്പോൾ, ഞങ്ങളും വെള്ളത്തിൽ, കുരിശ് മാളികയും വെള്ളത്തിൽ. ഇതാ boat കരയ്ക്ക് അടുത്തിട്ടില്ല, കരയോട് തീരത്തോട് ഓടുന്നു.
ഇനി ഈ ഇത് തോടായി. ഈ തോട്ടിലോട്ട് കയറി boat കയറിയപ്പോൾ ആ തീരങ്ങളിൽ മുഴുവൻ ബോ ഹൗസ് ബോട്ടുകൾ. ഹൗസ് ബോട്ടുകൾ എനിക്കിഷ്ടമല്ല. എല്ലാം ഒരുമാതിരി പണിയാണ്, എല്ലാം ഒരുപോലെ. എന്നിരുന്നാലും കാശ്മീരിൽ പോയി ഹൗസ് ബോട്ടിൽ താമസിക്കുന്നതിനേക്കാളും നല്ലത് സഞ്ചരിക്കുന്ന ഹൗസ് ബോട്ടുകൾ. അത് കാശ്മീരിലില്ല. കാശ്മീരിലെ ഹൗസ് ബോട്ടുകൾ കെട്ടിക്കിടക്കുന്നതാണ്. പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള ഹൗസ് ബോട്ടുകൾ എല്ലാം സഞ്ചരിക്കുന്നതാണ്. ചില ഹൗസ് ബോട്ടുകളിൽ താമസിക്കാനുള്ള സൗകര്യമുണ്ട് എന്നാണ് എനിക്കറിവ്. ഇതാ ഒരു റിസോർട്ട്. അത് ഏത് റിസോർട്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ ലൈറ്റ് കണ്ടപ്പോഴാണ് അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ boat ഒരു തോട്ടിൽ കൂടിയാണ് ഇപ്പോൾ ഓടുന്നത്. മറുവശം ഹൗസ് ബോട്ടുകളൊന്നും കിടപ്പില്ല. ഈ സൈഡ് മാത്രമാണ് ഹൗസ് ബോട്ടുകൾ നിരത്തിയിട്ടിരിക്കുന്നത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതോ രണ്ട് വശത്തും നിരത്തിയിട്ടാൽ നടുവിൽ കൂടി ബോട്ടുകൾക്ക് സഞ്ചരിക്കാൻ സാധിക്കില്ലായിരിക്കാം. ഇതാ ഇവരൊക്കെ മീൻപിടുത്തക്കാരാണ്. വല ഇട്ടിട്ടുണ്ടാവും ഒഴുക്കിനനുസരിച്ച്. അവർ ഇടയ്ക്കിടയ്ക്ക് വല പൊക്കി നോക്കും മീനുണ്ടോ ഇല്ലയോ എന്ന്. ഇങ്ങനത്തെ വഞ്ചിക്കാർ ഇഷ്ടംമാതിരിയുണ്ട്. ഇവിടെ എന്നും മീൻപിടുത്തം ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. ഈ ഹൗസ് ബോട്ടുകൾ എല്ലാം ഇന്നത്തെ ഓട്ടം കഴിഞ്ഞ് വന്ന് വിശ്രമിക്കുന്നതാണ്. ഇനി നാളെ അവർക്ക് ബുക്കിങ് ഉണ്ടാകൂ. രാത്രി ഒരു ഓടുന്നുണ്ടാവില്ല. അത് ഓടാൻ സമ്മതിക്കുന്നില്ല എന്നുണ്ടോ നമ്മുടെ ഭരണാധികാരികൾ? അതിനെപ്പറ്റി എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഈ ഒരു ഹൗസ് ബോട്ടിന് ഒരു ദിവസത്തേക്ക് എത്ര രൂപയാകും അതും അറിയില്ല. എന്തായാലും ഇവിടുത്തെ ഹൗസ് ബോട്ടുകൾ ഭക്ഷണം ഉൾപ്പെടെ പാക്കേജ് കിട്ടുമെന്ന് എനിക്കറിയാം. അത് ഒരു ഹൗസ് ബോട്ടിൽ അമ്പതും അറുപത് പേരും കൊള്ളുകയും ചെയ്യും. ഇത് അവസാനിപ്പിച്ച് പോയത് കൊണ്ടാണ് എല്ലാം ടർപ്പായ ഇട്ട് മൂടിയിരിക്കുന്നത്. വെള്ളം മഴ പെയ്താൽ വെള്ളം കയറണ്ടല്ലോ അകത്ത്. ഇങ്ങനെ കരയിൽ വെട്ടമില്ലട്ടോ. അവിടത്തേക്ക് ആരും നടന്നു വരാൻ സാധ്യതയില്ല. അതുകൊണ്ടായിരിക്കും അവിടെ വെട്ടമില്ലാത്തത്. ഈ ബോട്ടുകൾ കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ ബോട്ടിൽ സഞ്ചരിക്കുകയാണ്. ഈ ബോട്ടിൽ വർഷക്കാലത്ത് വരുന്നവരോട് പ്രത്യേക ശ്രദ്ധ. വർഷക്കാലത്ത് നല്ല കാറ്റുണ്ടാവും. ബോട്ടിന് കാറ്റ് പിടിക്കുവാൻ സാധ്യതയുമുണ്ട്. ഞാൻ കയറിയ ബോട്ടിൽ ഒരു എട്ട് മോട്ടോർ സൈക്കിളുണ്ട് ഇപ്പുറത്തേക്ക് കൊണ്ടുവരുവാൻ. ഇവിടെ നിന്ന് വന്ന boat മുഹമ്മയിലടുത്തപ്പോഴും അവിടെ നിന്നും അവിടെ ഇറക്കാനുമുണ്ടായിരുന്നു ഒരു പത്ത് മോട്ടോർ സൈക്കിൾ.
മോട്ടോർ സൈക്കിളും കൊണ്ടുപോകുന്ന ബോട്ടാണ് നമ്മ ഞാൻ കയറിയിരിക്കുന്നത്. യാത്രക്കാർ കുറവാണ്. മോട്ടോർ സൈക്കിൾ വന്നവർ യാത്രക്കാർ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കുമരകവും ടൂറിസ്റ്റുകളുടെ പ്രധാന കേന്ദ്രമാണ്. ഇവിടെ ഇത് ഒരു പക്ഷി സങ്കേതം കൂടിയാണ്. ഇവിടെ റിസോർട്ടുകൾ വളരെയധികമുണ്ട്. മുഹമ്മയിലേക്കാളും കൂടുതൽ റിസോർട്ട് കുമരകത്താണ്. കുമരകം കോട്ടയം ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയ്ക്ക് അടുത്തും എറണാകുളത്തുനിന്നും വലിയ ദൂരമില്ല. അങ്ങനെ എൻ്റെ boat ഇതാ boat ജെട്ടിലോട്ട് അടുക്കാൻ പോകുന്നു. ഈ കാഴ്ച കാണാൻ നല്ല രസമില്ലേ? ആ തെങ്ങുകളും മതിലും ഈ മതിലിലെ പരസ്യങ്ങളും വളരെയധികം രസമുണ്ട്. ഈ രസവും എൻജോയ് ചെയ്യണമെങ്കിൽ നമ്മൾ മുനം മുഹമെന്ന് കുമരകത്തിലേക്ക് തന്നെ boat കയറണം. ഞാനിവിടെ വളരെ രാത്രിയായിട്ടാണ് എത്തിയത്. ഭാഗ്യത്തിന് ഇനി തിരിച്ചു പോകുവാൻ എനിക്ക് ബസ് ഉണ്ടാകുമോ ബസ് ഉണ്ടാകുമോ ഇല്ലയോ എനിക്കറിയില്ല. ഞാൻ ഇറങ്ങിയിട്ട് തീരുമാനിക്കാമെന്ന് വെച്ചു. പക്ഷേ boat ഇറങ്ങിയപ്പോൾ ഒരു ഹോട്ടൽക്കാരനോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു ചേർത്തലയ്ക്ക് ബസ് കിട്ടുമെന്ന്. ചേർത്തല കിട്ടിയാൽ എനിക്ക് train പിടിക്കാൻ സാധിക്കും, അതാണ് എനിക്കിഷ്ടവും. ഞാനങ്ങനെ boat ജെട്ടിയിൽ അടുത്തപ്പോൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി ആദ്യം തന്നെ ബസ് സ്റ്റോപ്പിൽ പോയി നിന്നു. അവിടെ ഒരു കാസർഗോട്ടുകാരൻ നിപ്പുണ്ടായിരുന്നു. അവനും ചേർത്തല പോകാനായിരുന്നു. അവൻ്റെ കൂടെ ഞാനും ബസ്സിൽ കയറി ചേർത്തലയിലെത്തി. ചേർത്തലയിൽ നിന്ന് train കയറി ഞാൻ എൻ്റെ വീട്ടിലും എത്തി. ഇതാണ് boat ജെട്ടി. ആ boat ജെട്ടിയിൽ നിന്ന് ഇറങ്ങാനുള്ള ബൈക്കുകൾ കണ്ടോ, അധികം ബൈക്കുകളുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവൂ. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Shelly M F, Shelly M F.